എല്ലാവർക്കും സ്വാഗതം. ചുണ്ടക്ക അല്ലെങ്കിൽ Turkey Berry നമ്മുടെ ചെറുതും ശക്തിയേറിയതായിട്ടുള്ളൊരു ഔഷധച്ചെടിയാണ്. ചെറുതെങ്കിലും ഔഷധ ഗുണം നിറഞ്ഞൊരു കായ നമ്മുടെ നാട്ടിൻപുറത്തെ നമ്മുടെ സ്വന്തം ചുണ്ടക്ക. ചുണ്ടക്കയുടെ ചെറുതും ഒരു വെള്ള തുമ്പപ്പൂവിനോട് സാമ്യമുള്ള പൂക്കളാണ് പിന്നീട് നമുക്കിങ്ങനെ കായകളായിട്ട് മാറുന്നത്. കായകൾ ചെറുതാണ്, പച്ചയായിരിക്കും. പാകമാകുമ്പോൾ അതേ നിറത്തിൽ തന്നെ ചെറുതായിട്ടൊരു കഠിനതയും കൂടും. നമുക്ക് ഭക്ഷണത്തിനും ഔഷധത്തിനും ഒരുപോലെ നല്ലതായിട്ടുള്ളതാണ് ചുണ്ടയ്ക്ക. വിശേഷിപ്പിക്കാവുന്ന ഒത്തിരി ഗുണങ്ങൾക്കുടമയാണ് ചുണ്ടയ്ക്ക. തീയൽ വെച്ചും തോരനായിട്ടും ഒക്കെ നമുക്ക് കറികളിൽ ചേർത്തും ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. മിതമായ അളവിൽ നമുക്ക് കഷായമൊക്കെ ആയിട്ടും ഇത് ഉപയോഗിക്കാം. എല്ലാം കൊണ്ടും നമ്മുടെ കിച്ചൺ ഗാർഡനിലെ ഒരു ഔഷധ നക്ഷത്രം.